ജീവിക്കാൻ വേണ്ടി ഓട്ടോ ഓടിക്കുന്ന ഒരാൾ, ഇതിലെന്താണിത്ര പുതുമ എന്നാണോ? ഈ ഓട്ടോക്കാരൻ ആള് നിസ്സാരക്കാരനല്ല. ദേശീയ തലത്തിൽ സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടിയ ആളാണ്. ആറ് സ്വർണവും രണ്ട് വെള്ളിയും ആറ് വെങ്കലവും ഉൾപ്പെടെ ദേശീയ മെഡലുകൾ. പത്ത് തവണ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കാളിത്തം. പകൽ മുഴുവൻ ഓട്ടോ ഓടിച്ച് രാത്രിയിൽ ജിമ്മിൽ പോയി മണിക്കൂറുകളോളം വർക്കൗട്ട് ചെയ്യുന്ന ഷൗക്കത്തലി ദേശീയ താരമായ പഞ്ചഗുസ്തിക്കാരൻ. അടുത്തിടെ നടന്ന ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് സ്വർണവും ഒരു വെങ്കലവുമായിരുന്നു ഷൗക്കത്തിന്റെ സമ്പാദ്യം. ഒക്ടോബറിൽ ഗോവയിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനും മാൾഡോവയിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിനും യോഗ്യത നേടി. കഴിഞ്ഞ രണ്ടു വർഷമായി അദ്ദേഹം താമസിക്കുന്ന ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലോ കോഴിക്കോട്ടെ സ്വദേശമായ കിനാശ്ശേരിയിലോ അഭിനന്ദനങ്ങളോ പ്രദർശന ബോർഡുകളോ ഇല്ല. എന്നാൽ ഷൗക്കത്തിനെ പിന്തുടരുന്ന വിഷമം അതൊന്നുമല്ല. ലോക ചാമ്പ്യൻഷിപ്പിനായി ഇത്തവണ മാൾഡോവയിലേക്ക് പറക്കാൻ പറ്റിയില്ലല്ലോ എന്നാണ്.
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചിലവുണ്ടായിരുന്നു. അതിന് ഒന്നില്ലെങ്കിൽ കയ്യിൽ നിന്ന് പൈസ എടുക്കണം, അല്ലെങ്കിൽ സ്പോൺസർമാരെ കണ്ടുപിടിക്കണോ. പക്ഷേ ഇതുവരെ ഞാൻ ഇൻ്റർനാഷണൽ മത്സരത്തിനൊന്നും പോകാൻ നോക്കിയിട്ടില്ല. ഒരു പ്രാവശ്യം ഇതേപോലെ സ്പോൺസറെ തിരഞ്ഞു പോയപ്പോൾ അത് നടക്കുമെന്ന് തോന്നിയില്ല. പിന്നെ പണിയും കാര്യങ്ങളൊക്കെ ലീവാക്കി അതിന് പോകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്.
ഷൗക്കത്തിന്റെ കയ്യിൽ അതിനുള്ള പണമില്ല. നിശ്ചിത തീയതിക്ക് മുമ്പ് ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം രൂപ അടക്കണം. പണം പിരിക്കാനോ സ്പോൺസർഷിപ്പ് തേടാനോ ഷൗക്കത്ത് ശ്രമിച്ചില്ല. ഒൻപത് തവണ ലോക ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയെങ്കിലും പണത്തിന്റെ ദൗർലഭ്യം മൂലം ഒരിക്കലും രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നെങ്കിലും ഒരു അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ഷൗക്കത്ത്.
എനിവേ എനിക്കൊരു പ്രതീക്ഷയുണ്ട് ഇന്റർനാഷണൽ പോകാൻ, മത്സരത്തിന് പോകാൻ പറ്റുമെന്നുള്ള. പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യക്ക് വേണ്ടി മെഡൽ കൊണ്ടുവരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ.
സ്കൂൾ കാലഘട്ടത്തിൽ പഞ്ചപിടുത്തം ഒരു നേരമ്പോക്ക് മാത്രമായിരുന്നു ഷൗക്കത്തിന്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പഞ്ചഗുസ്തിയെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാക്കിയത്. ഷൗക്കത്തിനും ഭാര്യ നജ്മുന്നീസയ്ക്കും ഇവരുടെ ഇരട്ട ആൺകുട്ടികളായ മുഹമ്മദ് ഇർഫാനും മുഹമ്മദ് ഷർഫാനും നഫീസ ഐറനും പഞ്ചഗുസ്തി ഇന്നൊരു കുടുംബകാര്യമാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഐറൻ ഒഴികെയുള്ള കുടുംബാംഗങ്ങളെല്ലാം മെഡൽ നേടിയ പഞ്ചഗുസ്തിക്കാരാണ്. പരിശീലനത്തിന് വീട്ടിലും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നിലവിൽ പ്രോ പഞ്ചലീഗിന് ഒരുങ്ങുകയാണ് ഷൗക്കത്ത്. ഭാര്യ നജ്മുന്നീസയും ലീഗിന്റെ ഭാഗമാണ്. സംസ്ഥാന ഓപ്പൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായിരുന്നു നജ്മുന്നീസ.
മക്കളായ ഇർഫാൻ സംസ്ഥാനതല വെങ്കല ജേതാവും ഷർഫാൻ ജില്ലാതല സ്വർണ്ണ മെഡൽ ജേതാവുമാണ്. സംസ്ഥാന ഓപ്പൺ ചാമ്പ്യൻഷിപ്പിലും ഇവർ മെഡൽ നേടിയിട്ടുണ്ട്. E T V Bharat, Kozhikode.